രാജകുമാരി മുരിക്കിൻതൊട്ടി ആപ്കോപ്സ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇരുപത്തിയൊന്നാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രകടനമായി എത്തിയാണ് യു ഡി എഫ് അംഗങ്ങൾ പത്രിക നൽകിയത്.
ഇരുപത്തി ഒന്നാം തീയതിയാണ് രാജകുമാരി പഞ്ചായത്തിലെ മുരുക്കുംതൊട്ടി ആപ്കോസിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ യു ഡി എഫ് ആണ് ഭരണം നടത്തുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് അംഗങ്ങൾ നാമനിർദ്ദേശ പത്രിക നൽകി.
യു ഡി എഫ് നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മിൽമയായിരുന്നത്. ഇത്തവണയും യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആ, സത്യസന്ധമായ രീതിയിൽ, കർഷകർക്ക് ഗുണകരമായ രീതിയിൽ ആ, നാടിന് സേവനം ചെയ്യാൻ വേണ്ടി സ്ഥാനാർത്ഥികളെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ജനറൽ വിഭാഗത്തിലും വനിതാ സംവരണ വിഭാഗത്തിൽ ഉൾപ്പെടെ ആകെ എട്ട് പേരുടെ പത്രികയാണ് സമർപ്പിച്ചിരിക്കുന്നത്. മുരിക്കുംതൊട്ടിയിൽ ചേർന്ന യു ഡി എഫ് യോഗത്തിന് ശേഷമായിരുന്നു സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് രാജകുമാരി മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട്, രാജകുമാരി സർവീസ് സഹകരണ bank president boss P Mathew, D C C അംഗങ്ങളായ ഷാജി കൊച്ചുകരോട്ട്, പി യു സ്കറിയ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.